Guys, welcome to Epic Zone. ഇത് പാർട്ട് 2 ആട്ടോ. ഇതൊക്കെ കാണാൻ മയിലാട്ടോ, മയില്. എന്നിട്ട് ദേ നല്ല രസമുണ്ട് മയിലിനെ കാണാൻ. എന്നിട്ട് ഞാൻ മയിലൊക്കെ തൊട്ടേ കേട്ടോ, തൊട്ടേൻ്റെ കുറച്ച് ഫോട്ടോകളൊക്കെ കാണാറുണ്ട്. എന്നിട്ട് ദേ ചിലവരൊക്കെ എടുത്തിട്ട് വിങ്സ് കിട്ടപ്പോൾ പറക്കാൻ നോക്കി. എന്നിട്ടോ ഞാൻ പേടിച്ചു പോയി. അവസാനം പറന്നു പോയി നമ്മൾ പിടിക്കും. എന്നിട്ട് ദേ ഇതാണ് വൈറ്റും മയില്. ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു ഇതൊക്കെ ഉണ്ടാവുന്നേ, ആദ്യമായിട്ടാണ് കാണുന്നത് ഇതൊക്കെ. വേറെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ഫെദറൊക്കെ ഇങ്ങനെ അവിടെ മേലെ നിൽക്കണേ വിതിർത്തണേ. എന്നിട്ട് ദേ ഇതിന് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ചില ബോർഡ്സ് പോലുണ്ട് ഉണ്ട്. ദേ ഇതാണ് ഹോഴ്സ്. ഹോഴ്സൊക്കെ ഫുഡ് കഴിക്കുമെന്ന് ആരും മൈൻഡ് ചെയ്യണ്ട, പൊക്കോ, അല്ലെങ്കിൽ നേരെ കേജി ചാടും. എന്നിട്ട് നമ്മളെ കുത്താൻ വരും, എന്നിട്ട് നാളെ ചവിട്ടാൻ വരും. അങ്ങനെയാണ്. അതുകൊണ്ട് പോകണ്ടട്ടാ, ചിലപ്പോ ഉണ്ടാ. ഓക്കെ, എന്നിട്ട് ദേ ഇവിടെ പോയിട്ട് ഇവിടൊക്കെ ഫീഡ് ചെയ്യാട്ടാ. എന്നിട്ട് ഫീഡ് ചെയ്തൊക്കെ നല്ല രസമുണ്ടായിരുന്നു ഫീഡ് ചെയ്യാൻ. ഞാൻ ബ്ലാക്ക് കഴിച്ച് കുഞ്ഞൊക്കെ അവിടെ വെയിറ്റ് ചെയ്യുന്നു അവിടെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുഞ്ഞിനെ കൊടുത്തിട്ടേ അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റൂല, പുറത്ത് മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ. അവളോട് കുറച്ച് നേരം ഇരുന്നിട്ട് ഒക്കെ പോയായിരുന്നു. എന്നിട്ട് ഇതൊക്കെ നല്ല ഫാഷനായിട്ടാണ്, അതിൻ്റെ ഉള്ളിലാണ് അതിനും കാട്ടും. എന്നിട്ട് ഇതാണ് നമ്മളെ മൊത്തം കുത്തി കൊല്ലാനുള്ള സാധനം മോനെ. അവർ സംസാരിക്കാൻ തോന്നുന്നു. എന്നിട്ട് ചിലതൊക്കെ അതിനെ ഇങ്ങനെ അതിനെ നക്കാണ് മറ്റേത്. എന്നിട്ട് കണ്ടിട്ടാരും ഞങ്ങളൊന്നും മൈൻഡ് ചെയ്തില്ല. അത് നമുക്ക് ചിരി വന്നു. എന്നിട്ട് ഇതേ ഇവിടൊക്കെ കോഴി ഇട്ടായിരുന്നു, കോഴിയും ബ്ലാക്ക് കോഴിയൊക്കെ ഇതൊക്കെ ഉണ്ട്. എന്നിട്ട് ചിലതിനൊക്കെ ഫെദറൊന്നുമില്ല. ഇവിടെ പോകുമ്പോ ഒക്കെ ചെറുതായിട്ട് കാണാം. ഉണ്ട് ദേ നമ്മൾ മുമ്പ് ഹോഴ്സ് അതുണ്ടായിരുന്നു അവിടെ. എന്നിട്ട് ദേ ഇതാണ് ബ്ലാക്ക് കുഞ്ഞ് ബ്ലാക്ക് നല്ല ക്യൂട്ടായിട്ട് തോന്നുന്നു. എന്നാലും മറ്റേതോ ഭയങ്കര ചെറിയ ഇതുണ്ട്. എന്നിട്ട് അതില്ലേ വെറുതെ വിരൽ കാണിച്ചു കൊടുത്താൽ ഞാൻ അപ്പം തന്നെ കടിക്കൂട്ടാ. അതുകൊണ്ട് ഞാൻ വെറുതെ ഒന്ന് മാറി എന്നിട്ട് ഞാൻ വിരലും അതേ കാണിച്ചു. ഫാം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ ഗായ്സ്? എന്നാൽ നമ്മൾ പോട്ടെ. എല്ലാവരും ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂലേ?